സംസ്ഥാനത്തെ സിപിഎമ്മിന് വലിയ ചോദ്യങ്ങളാണ് വരും ദിവസങ്ങളിൽ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ സ്വർണ്ണക്കടത്തും ലൈഫ് പദ്ധതിയും, ഇക്കുറി കരിമണലും കരുവന്നൂരും. എ സി മൊയ്തീനടക്കം പ്രതികളാകുമോ? കേന്ദ്ര ഏജൻസികൾ ഇറങ്ങുകയാണോ? ഇക്കുറി ഇടതു മാത്രമല്ല, പ്രതിപക്ഷവും വിയർക്കും. സിഎംആർഎൽ ഡയറിയിൽ പറയുന്ന പണം ഇടപാടുകളിലേക്ക് അന്വേഷണം നീളുമോ? ചോദ്യങ്ങൾ ഉയർത്തുകയാണ് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. സിഎംആർഎൽ കേസിൽ എസ്എഫ്ഐഒ കുറ്റപത്രത്തിന്റെ പകർപ്പിനായി ഇഡി കോടതിയിലെത്തിയിരിക്കുന്നു. സിഎംആർഎൽ എക്സാലോജിക് ഇടപാട് തുടർ നടപടി വേഗത്തിലാക്കി ഇഡി രംഗത്ത് വന്നതോടെ വരും ദിവസങ്ങളിൽ ഇനി എന്താ? മാസപ്പടി കേസിൽ ഇഡി കൂടി കളത്തിലിറങ്ങിയതോടെ സിപിഎം അടിമുടി വിയർക്കുകയാണ്. എസ്എഫ്ഐയുടെ കുറ്റപത്രത്തിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് കോടതിയിൽ അതിവേഗ നീക്കങ്ങൾ. ഇതിനിടെ ബിജെപി വിമർശിക്കില്ല, മകളെ പ്രതിരോധിക്കാൻ Pinarayiയുടെ പഴയ പുതിയ തന്ത്രമോ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് നിരവധി പേർ രംഗത്തുണ്ട്. കേരളത്തിൽ പാർട്ടി വ്യക്തി കേന്ദ്രീകൃതമല്ല എന്ന് എം എ ബേബി പറയുമ്പോഴും എല്ലാ കാര്യങ്ങളും Pinarayiയിലേക്ക് ഒതുങ്ങുകയാണോ? കോടിയേരി മാറി നിന്നെങ്കിൽ മുഖ്യമന്ത്രി മാറി നിൽക്കണ്ടേ എന്ന പാർട്ടിയിൽ പുതിയ ചർച്ച സജീവമായി കഴിഞ്ഞു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കുകയാണ്. ഇതിനിടെ കേരളത്തിൽ കേന്ദ്ര ഏജൻസികൾ കളത്തിലിറങ്ങിയിട്ടുമുണ്ട്. ഭരണപക്ഷത്തിന് വരും ദിവസങ്ങളിൽ കൂടുതൽ ചോദ്യങ്ങൾ. ഭരണപക്ഷത്തിന് മാത്രമല്ല, മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസിനുമുണ്ട് ചോദ്യങ്ങൾ. സിഎംആർഎൽ എക്സാലോജിക് കേസിൽ വീണ വിജയനെ കൂടി അന്വേഷണത്തിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങൾക്കിടെ തൃശൂരിലെ മുതിർന്ന സിപിഎം നേതാക്കളെ കരുവന്നൂർ കേസിൽ പ്രതി ചേർക്കാൻ ഇഡി കേന്ദ്ര ആസ്ഥാനത്ത് നിന്നും അനുമതി ലഭിച്ചു എന്നുള്ള റിപ്പോർട്ടുകളും ചർച്ചയാവുകയാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്ത് സ്വർണ്ണക്കടത്ത്, ലൈഫ് പദ്ധതികളിലെ അന്വേഷണത്തിലൂടെയാണ് ഇഡിയുടെ ഇടപെടലുകൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്തത്. ഇതിനൊപ്പം കസ്റ്റംസ് വിഭാഗവും അന്വേഷണം നടത്തിയിരുന്നു. ഇഡിയും കസ്റ്റംസും കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടുകളിലെ വൈരുദ്ധ്യവും ചർച്ചയായിരുന്നു. ഇപ്പോൾ കരിമണൽ കടത്ത്, കരുവന്നൂർ കേസുകളിലും കേന്ദ്ര ഏജൻസികൾ കളത്തിലിറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുൻ തൃശൂർ ജില്ലാ സെക്രട്ടറി കെ രാധാകൃഷ്ണനെ ഇഡി ചോദ്യം ചെയ്തിരുന്നു. ഇഡി ചോദ്യം ചെയ്ത മുതിർന്ന സിപിഎം നേതാവും മുൻ മന്ത്രിയുമായ A C Moideen MLA, CPM Thrissur മുൻ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് എന്നിവരെ പ്രതി ചേർക്കുമെന്നുള്ള വിവരങ്ങളും ചർച്ചയാകുന്നുണ്ട്. ഇത് സംബന്ധിച്ച് അനുമതി ഇഡിക്ക് ലഭിച്ചെന്നും ചർച്ചകളുണ്ട്. 20 പ്രതികളടങ്ങുന്ന രണ്ടാം ഘട്ട പ്രതിപട്ടികയ്ക്ക് ഇഡി ആസ്ഥാനത്ത് നിന്നും അനുമതി നൽകിയിട്ടുണ്ടെന്നും ഇതിൽ മുതിർന്ന നേതാക്കളുടെ പേരുണ്ട് എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മൂന്നാം ഘട്ട പ്രതിപട്ടികയ്ക്ക് കൂടി അംഗീകാരം ലഭിച്ച ശേഷം കുറ്റപത്രം സമർപ്പിക്കും. ആകെ 80-ഓളം പ്രതികളുണ്ടാകും. ക്രമക്കേടിലൂടെ വായ്പ തരപ്പെടുത്തിയവരും കേസിൽ പ്രതികളാകുമെന്നാണ് ഇഡി വൃത്തങ്ങൾ നൽകുന്ന സൂചന. കഴിഞ്ഞ ദിവസം സിപിഎം മുൻ തൃശൂർ ജില്ലാ സെക്രട്ടറി ആലത്തൂർ എംപിയുമായ കെ രാധാകൃഷ്ണന്റെ മൊഴിയെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇഡിയുടെ പുതിയ നീക്കം. കരിമണൽ കച്ചവടത്തിന് നിയമവിരുദ്ധ സഹായം ഉറപ്പാക്കാൻ സിഎംആർഎൽ കമ്പനി വൻതുക ചെലവഴിച്ചെന്ന കേസിൽ അന്വേഷണം നടത്തി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ പകർപ്പ് ലഭിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സാമ്പത്തിക കുറ്റവിചാരണ കോടതിയിൽ ഹർജി നൽകി. എസ്എഫ്ഐഒ കുറ്റപത്രത്തിന്റെ സൂക്ഷ്മ പരിശോധന പൂർത്തിയാക്കി നമ്പറിട്ട് ഫയലിൽ സ്വീകരിച്ച ശേഷം ഇഡിയുടെ ഹർജി വിചാരണ കോടതി പരിഗണിക്കും. എസ്എഫ്ഐഒ കേസിൽ കേരളത്തിൽ സമർപ്പിക്കപ്പെട്ട ആദ്യ കുറ്റപത്രമായതിനാൽ ഇതിന്റെ നടപടിക്രമം സംബന്ധിച്ചുള്ള പരിചയക്കുറവ് കോടതി നടപടികളെ മന്ദഗതിയിലാക്കിയിട്ടുണ്ട്. കുറ്റപത്രത്തിന് നമ്പറിട്ട ശേഷം എസ്എഫ്ഐയുടെ അഭിപ്രായം ആരാഞ്ഞിട്ടാകും പകർപ്പ് ഇഡിക്ക് കൈമാറുക. കള്ളപ്പണം വെളുപ്പിക്കൽ, വിദേശ നാണയ വിനിമയ ചട്ട ലംഘനം എന്നിവ എസ്എഫ്ഐഒ കണ്ടെത്തിയാലും ഇഡിക്കാണ് ഇത്തരം കേസുകളുടെ പ്രോസിക്യൂഷൻ ചുമതല.
കേസിൽ PMLA, FEMA കുറ്റങ്ങൾ ചുമത്തുന്ന സാഹചര്യമുണ്ടായാൽ CMRL കമ്പനിയടക്കം പ്രതിപ്പട്ടികയിലുള്ളവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്ന നടപടിയിലേക്ക് ഇഡിക്ക് കടക്കാൻ കഴിയും. ഏതായാലും കുറ്റപത്രം പരിശോധിച്ച ശേഷം വീണ വിജയനടക്കം ചോദ്യം ചെയ്യാനാണ് ഇഡി നീക്കം. സമയം കളയാതെ കുറ്റപത്രം കൈപ്പറ്റി തുടർ നടപടികൾ വേഗത്തിലാക്കുകയാണ് ഇഡിയുടെ ലക്ഷ്യം. ED special prosecutor MJ സന്തോഷാണ് SFIO കേസുകൾ പരിഗണിക്കുന്ന പ്രത്യേക കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചത്. അധികം താമസിയാതെ വീണ വിജയനും ഇഡിയുടെ ചോദ്യമുനയിലെത്തും. SFIO നടപടികളെ ഡൽഹി ഹൈക്കോടതിയും തടയാത്ത സാഹചര്യത്തിൽ വീണ വിജയന് തുടർന്നുള്ള ദിവസങ്ങൾ ഏറെ നിർണായകമാണ്. തട്ടിപ്പ് നടത്തിയെന്ന് SFIO കണ്ടെത്തിയ നിപുണ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ്, സസ്ജ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്നീ കമ്പനികളുടെയും ഡയറക്ടർമാർ ശശിധരൻ കർത്തയുടെ കുടുംബാംഗങ്ങളാണ്. 10 വർഷം വരെ തടവും തട്ടിപ്പിലൂടെ നേടിയ പണത്തിന് തുല്യമോ അതിന്റെ മൂന്നിരട്ടി വരെയോ പിഴയും ചുമത്താവുന്ന കുറ്റമാണ് വീണയുടെയും കർത്തയുടെയും പേരിലുള്ളത്. ഇതിനിടെ മാസപ്പടി കേസിലെ കുറ്റപത്രത്തിൽപ്പെട്ട മകളെ പ്രതിരോധിക്കാൻ വേറിട്ട തന്ത്രവുമായി മുഖ്യമന്ത്രി എന്നുള്ള വിമർശനങ്ങൾ. കേന്ദ്ര ഏജൻസികളെയോ BJപിയോ പ്രതിപക്ഷത്തെയോ വിമർശിക്കില്ല, പകരം മാധ്യമങ്ങളെ പഴിചാരുക, ഇതാണ് പുതിയ രീതി. കേസ് അതിന്റെ വഴിക്ക് പോകട്ടെ എന്നൊക്കെ പറയുമ്പോഴും രാഷ്ട്രീയമായും നിയമപരമായും മാസപ്പടി ആരോപണത്തെ നേരിടുക എളുപ്പമല്ലെന്ന് മുഖ്യമന്ത്രിക്കും CPMനും അറിയാം. മാധ്യമങ്ങൾ തന്നെ വേട്ടയാടാൻ മകളെയും നികുതി നൽകി സുതാര്യമായി പ്രവർത്തിക്കുന്ന അവരുടെ കമ്പനിയെയും ആയുധമാക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. മാധ്യമങ്ങൾ താൻ രാജിവെക്കുന്നത് കാത്തിരിക്കേണ്ടെന്നും Pinarayi വിജയൻ പറയുന്നു. മകൾക്കെതിരായ കേസിനെക്കുറിച്ചുള്ള വിശദമായ ചോദ്യങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രി ഒഴിഞ്ഞു മാറുകയാണ്. മാസപ്പടി ഡയറിയിലെ PV താനല്ല എന്നും ബിനീഷ് കോടിയേരിയുടെ കേസ് പോലെയല്ല ഇതെന്നുകൂടി Pinarayi പറയുന്നത് ഇനി ഉയരാനിടയുള്ള ചോദ്യങ്ങൾക്ക് കൂടി മറുപടിയായാണ്. വിമർശനമുനയിൽ കേന്ദ്ര സർക്കാരില്ല, മകളെ കുടുക്കിയ കേന്ദ്ര ഏജൻസികളുമില്ല, രോഷം പ്രതിപക്ഷത്തോടുമില്ല. എല്ലാത്തിന്റെയും കുറ്റം മാധ്യമങ്ങൾക്ക് മാത്രം. Pinarayi വിജയൻ വേഴ്സസ് മാധ്യമങ്ങൾ എന്ന് പറഞ്ഞ് പഴകിയ തന്ത്രം കൊണ്ട് മകളെ പ്രതിരോധിക്കാനാണ് തീരുമാനമെന്ന് വ്യക്തം. വീണ വിജയനെതിരായ കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ എന്ന പരാമർശമാണ് പാർട്ടി പ്രതിരോധത്തിന് കാരണമെന്ന Pinarayiയുടെ വാദത്തോടെ കോടിയേരി പാർട്ടി സെക്രട്ടറി പദവി ഒഴിഞ്ഞതെന്തിനെന്ന് ചർച്ചയാകുന്നു. കോടിയേരിയെ പരാമർശിക്കാത്ത കേസിൽ പിന്നെ എന്തിന് അദ്ദേഹം സെക്രട്ടറി പദവിയിൽ നിന്ന് മാറി നിന്നു എന്നതാണ് ചോദ്യം. മകന്റെ അറസ്റ്റിന് പിന്നാലെ സ്ഥാനമൊഴിഞ്ഞ കോടിയേരി ബിനീഷ് ജയിൽ മോചിതനായ ശേഷം സെക്രട്ടറി സ്ഥാനത്ത് തിരികെ എത്തുകയും ചെയ്തിരുന്നു. കോടിയേരി മാറി നിന്നെങ്കിൽ മുഖ്യമന്ത്രിയും മാറി നിൽക്കണ്ടേ എന്ന ചോദ്യത്തെ പ്രതിരോധിക്കാൻ മുഖ്യമന്ത്രി പുതിയ വാദങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. ബിനീഷിന്റെ കേസിൽ കോടിയേരി എടുത്ത നിലപാട് വീണ്ടും വീണ്ടും പരാമർശിക്കപ്പെടുന്നുണ്ട്. കേരളത്തിലെ പാർട്ടി വ്യക്തി കേന്ദ്രീകൃതമല്ലെന്നും ഓരോ വ്യക്തികൾക്കും ജനങ്ങൾക്കിടയിൽ പലവിധ പ്രതിച്ഛായ ഉണ്ടാകുമെന്നൊക്കെ CPM general secretary MA Baby പറയുകയാണ്. പക്ഷേ പാർട്ടി എന്നാൽ Pinarayi വിജയനാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. പാർട്ടികൾ വ്യക്തി കേന്ദ്രീകൃതമാകാൻ പാടില്ലെന്നത് പാർട്ടി തത്വമാണ്. അതിൽ നിന്നും വ്യതിചലിച്ചിട്ടില്ല. സമൂഹത്തിലെ നേതാക്കൾ അവരുടെ പ്രവൃത്തികൾ കൊണ്ടും സംഭാവനകൾ കൊണ്ടും ത്യാഗങ്ങൾ കൊണ്ടും പ്രതീകങ്ങളാകുമെന്നൊക്കെ MA baby പറയുമ്പോഴും മുഖ്യമന്ത്രിക്ക് വേണ്ടി CPM എന്താണ് ചെയ്യുന്നത് എന്നാണ് പുതിയ ചോദ്യം.